Prepscale മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ L P S T U P S T പരീക്ഷാ തീയതികളെല്ലാം വന്നു. യു പി എസ് ടിയുടെ പരീക്ഷയാണ് ആദ്യം നടക്കുന്നത്, ജൂലൈ ആറിന് നടക്കുന്നു. എൽ പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ ഇരുപതിനും നടക്കുന്നു. അപ്പൊ പരീക്ഷാ സംവിധാനം നമുക്കറിയാം, കഴിഞ്ഞ എൽ പി യു പി പരീക്ഷകൾ പോലെ ആയിരിക്കില്ല ഇത്തവണത്തെ സംവിധാനം. കുറച്ചും കൂടിയും പി എസ് സി പരീക്ഷകളുടെ കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പൊതുവെ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് കുറച്ചും കൂടി ഒരു ഗൗരവപരമായി പി എസ് സി പരീക്ഷകളെ സമീപിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ പരീക്ഷ നമുക്ക് ടഫ് ആവുമോ, ഈസി ആവുമോ, മോഡറേറ്റ് ആവുമോ എന്നുള്ളതൊന്നും എങ്ങനെയാണ് അത് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ഒരു പരീക്ഷയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ബേസിക് ആയിട്ട് കുറെ കാര്യങ്ങൾ നമ്മളെ ഉദ്യോഗാർത്ഥികൾ, ഇപ്പൊ ഞാനായാലും ഒരുപാട് പേര് എഴുതിയിട്ടുള്ള പി എസ് സി എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങളാണെന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷെ വളരെ വൈറ്റൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളുടെ ഈ പറയുന്ന ഒരു പഠനം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ എല്ലാം പഠിച്ച് സിലബസ് എല്ലാം കവർ ചെയ്ത് റിവിഷൻ എല്ലാം ചെയ്ത് പരമാവധി പരീക്ഷകളെല്ലാം എടുത്തു പോയിട്ടുണ്ടെങ്കിലും യഥാർത്ഥമായ ആ ഒരു സിറ്റുവേഷനിൽ എത്തിക്ക് എത്തുമ്പോൾ നമുക്ക് ടെൻഷൻ വരും, ഒരുപാട് പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ചില കാര്യങ്ങൾ എത്ര നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കാര്യങ്ങൾ എത്ര തയ്യാറെടുപ്പുകളോട് പോയി കഴിഞ്ഞാലും ചില അബദ്ധങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന രീതിയിൽ അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒന്നര മണിക്കൂർ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വളരെയധികം ക്രിട്ടിക്കലാണ്. എത്ര അധികം പഠിച്ചു പോയാലും ആ ഒരു ഒന്നര മണിക്കൂർ കൃത്യമായ നല്ല രീതിയിൽ അതിജീവിച്ച് പരീക്ഷ എഴുതുക എന്ന് പറയുന്നത് നമ്മളുടെ ഈ പറയുന്ന എൽ പി യു പി പരീക്ഷയിലെ വളരെ നിർണായകമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ പ്രിപ്പറേഷൻ എത്രത്തോളം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒന്നര മണിക്കൂർ അതിനെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് അതേപോലെ അത്രയും കാലത്തെ അധ്വാനം ആ ഒരു ഒന്നര മണിക്കൂറിനെ എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളതും കൂടി വളരെ നിർണായകമാണ്. അതിലേക്കുള്ള ചില ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പരീക്ഷ അടുക്കും തോറും ഇങ്ങനെയുള്ള ചില ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ട്, അല്ലെങ്കിൽ ടിപ്സ് അല്ല, ചില ചില അറിവുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ഒന്നാമത്തെ കാര്യം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ കാര്യം എടുക്കാം. അപ്പൊ പരീക്ഷ പരീക്ഷണമാകുമോ നമുക്ക് നോക്കാം. എങ്ങനെയാണ് ആദ്യം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് അറിയണം. L P S T U P S T പരീക്ഷയ്ക്ക് വേണ്ടി ഒരു നൂറ് മാർക്കിന്റെ ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്നു. ഇതൊരാൾ ഉണ്ടാക്കുന്നതല്ല എന്നുള്ള വസ്തുത നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. ഇതൊരാളെ ഏൽപ്പിക്കുന്ന പരിപാടിയല്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ, ഈ പറയുന്ന ആളെ ഒറ്റ ആളാണത് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആ പറയുന്ന സുതാര്യതയാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക്, ഞാൻ ചെറിയ എക്സാമ്പിളേ പറയുന്നുള്ളൂ. ഇപ്പോ ഒരുപാട് സബ്ജക്റ്റുകൾ ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷ് ഉണ്ട്, മലയാളമുണ്ട്, സയൻസിൽ പല വിഷയങ്ങളുമുണ്ട്, സയൻസിൽ മാത്തമാറ്റിക്സ് ഉണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോ ഇംഗ്ലീഷിനെ സംബന്ധിച്ച് നമുക്ക് പത്ത് ചോദ്യങ്ങളാണ്. അപ്പൊ ഒരുപാട് പേരോട് ഇംഗ്ലീഷ് മേഖലയിൽ പ്രാമുഖ്യം നേടിയിട്ടുള്ള പല ആളുകളോടും ഈ പറയുന്ന രീതിയിൽ ഒരു പത്താം ക്ലാസ് സംവിധാനത്തിലേക്കുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് പല ആളുകളോടും പറയും. ഒരാളോടല്ല പറയുന്നത്, പല ആളുകളോടും ക്വസ്റ്റ്യൻസ് അയച്ചു തരാൻ പറയും. അപ്പൊ അങ്ങനെ ഇംഗ്ലീഷിനെ സംബന്ധിച്ച് കുറെ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ഈ പറയുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പൂളായിട്ട് ഓരോ ആൾക്കാരുടെ കയ്യിൽ നിന്നും കിട്ടും. സിമിലർലി മലയാളത്തിൽ പ്രാഗൽഭ്യമുള്ള ഈ പറയുന്ന രീതിയിൽ അധ്യാപകരനെ ആയിരിക്കാം, കോളേജ് അധ്യാപകരായിരിക്കാം, നല്ല രീതിയിലുള്ള ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ കഴിഞ്ഞ ആളുകളോട് ഈ പറയുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് അയക്കാൻ പി എസ് സി ആവശ്യപ്പെടും. ആ രീതിയിൽ മലയാളത്തിലും കുറെ ചോദ്യങ്ങൾ കിട്ടും. സയൻസ് ആണെങ്കിൽ ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്കൽ സയൻസ് ഫിസിക്സ്, കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്ട്രി, ബയോളജി ആണെങ്കിൽ ബയോളജി. ഇപ്പൊ മാത്സിനെ സംബന്ധിച്ച് ഇതേപോലെ തന്നെ ഈ പറയുന്ന എസ് സി ആർ ടി പുസ്തകങ്ങളും കാര്യങ്ങളെല്ലാം നോക്കി പരിചയമുള്ള ആളുകളോടാണ് ഈ പറയുന്ന കാര്യങ്ങൾ അയച്ചു കൊടുക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ് സംവിധാനത്തിൽ അല്ലെങ്കിൽ പി എസ് സിയുടെ ആ ഒരു മാതൃകാ പരി ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോടാണ് ഈ രീതിയിൽ ക്വസ്റ്റ്യൻസ് അയച്ചു കൊടുക്കാൻ പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഒരു ഒരു സി ആളുടെ ആണ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ എടുക്കുക. അതുപോലെ തന്നെ അത് ഓരോ ഇതേപോലെ തന്നെ ഓരോ സബ്ജക്റ്റുകളുടെയും ഓരോ ആളുകളുടെ ഇടയിൽ നിന്നും ചൂസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് എടുക്കപ്പെടുന്നു. അപ്പൊ നമുക്കറിയാം, പൊതുവെ നിങ്ങളെല്ലാം ടീച്ചേഴ്സ് ആണല്ലോ. അപ്പൊ നമ്മളിപ്പോ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് അതിന്റെ ഒരു ഇവാലുവേഷൻ നടത്തുകയാണെന്ന് അറിയാം. ഒരാൾ നോക്കുന്ന രീതിയിലായിരിക്കില്ല ഇപ്പൊ സാറ് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഇപ്പൊ എം സി ക്യു ചോദ്യ പേപ്പർ ആയതുകൊണ്ട് ഇതിന് കൃത്യം ആരാൾ നോക്കിക്കഴിഞ്ഞാലും അതേ ഉത്തരം തന്നെയാണ്. നേരെ മറിച്ച് ഒരു എസ് എ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ സാധാരണ രീതിയിലുള്ള ഒരു സ്കൂൾ പരീക്ഷയാണ് നടത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കുമ്പോൾ ഒരാൾ നോക്കുന്നത് പോലെ തന്നെയല്ല വേറൊരാൾ നോക്കുക. ചില ആൾക്കാർ ചിലപ്പോൾ മാർക്കിടാൻ കുറച്ചൊന്ന് മടിക്കും അല്ലെ. മാർക്കിടാൻ മടിക്കുമ്പോൾ ചിലപ്പോൾ പത്ത് മാർക്കിന് നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ടെങ്കിലും എട്ട് മാർക്കേ കൊടുക്കുള്ളൂ. ചില ആൾക്കാർ അത് കാണുമ്പോൾ തന്നെ പത്തിൽ പത്ത് കൊടുക്കും, ചില ആൾക്കാർ പത്തിലേക്ക് എത്തിക്കില്ല ഒമ്പത് കൊടുക്കും. അപ്പൊ മനുഷ്യൻ ഈ പറയുന്ന രീതിയിൽ വളരെയധികം ഡിഫറൻസിയേഷൻ ഉണ്ട് ഓരോ ആൾക്കാർ. ചില ആൾക്കാർ കുറച്ചുകൂടി ഗൗരവപരമാണ്, ചില ആൾക്കാർ ഇപ്പൊ ഈ രീതിയിൽ പി എസ് സി ക്വസ്റ്റ്യൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഗൗരവപരമായിട്ടുള്ള ആൾക്കാർ അത്യാവശ്യം ടഫായിട്ടുള്ള ചോദ്യങ്ങളാണ് പ്രിപ്പയർ ചെയ്ത് അയക്കുക. കുറച്ചും കൂടിയും ലിബറൽ ആയിട്ടുള്ള ആൾക്കാർ ഒരു മോഡറേറ്റ് ലെവൽ അയക്കും, ചില ആൾക്കാർ ഈസി അയക്കും. അപ്പൊ ഇതിൽ ഏത് സെറ്റാണോ എടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലായിരിക്കും ആ ഭാഗം വരിക. അപ്പോ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ പറഞ്ഞു ഓട്ടോമേ ഇപ്പൊ ഇത്തവണ നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ ഒരു രീതിയല്ല. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരുമ്പോൾ തന്നെ കുറച്ചും കൂടിയും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ എന്താണ് ഒന്നുകൂടിയും ടഫ്നെസ് കൂടുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചോദിച്ചു വായിച്ച് മനസ്സിലാക്കിയിട്ട് ചോദ്യം നോക്കി നാല് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് വേണം ഉത്തരത്തിലേക്ക് എത്താൻ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് നമുക്ക് മനസ്സിലായല്ലോ. ഓരോ സബ്ജക്റ്റിനും ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പൂളുകൾ ആവശ്യപ്പെടും. അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം തെരഞ്ഞെടുത്തിട്ടാണ് ഇതാക്കുക ഈ പറയുന്ന രീതിയിൽ നമ്മുടെ പരീക്ഷയിൽ ഉൾപ്പെടുത്തുക. അപ്പോ ഉൾപ്പെടുത്തുന്നത് ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്ത് അയച്ച ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഒരു സെറ്റ് എടുത്തപ്പോൾ അത് ഈ പറയുന്ന രീതിയിൽ ടഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ വന്നിട്ടില്ലെങ്കിൽ ആ ഏരിയ ടഫായി മാറും.
കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കും ഈ പറയുന്ന രീതിയിൽ എല്ലാവർക്കും എഴുതാനുള്ള രീതിയിൽ. പിന്നൊക്കെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഓരോ ആൾക്കാരുടെ മനോനിലയ്ക്ക് അനുസരിച്ചാണ് പ്രിപ്പയർ ചെയ്ത് അയക്കുക. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന രീതിയിൽ ചില ഏരിയകൾ ചിലപ്പോൾ ടൈറ്റ് ആയിട്ട് വരാം. മൊത്തത്തിൽ ചിലപ്പോൾ കുറെ ഭാഗങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ ഭാഗങ്ങൾ തന്നെ, ഇപ്പൊ നമുക്കൊരു രണ്ടോ മൂന്നോ ഭാഗം തന്നെ ടഫായിട്ട് വന്നു കഴിഞ്ഞാൽ പൊതുവെ പിന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നേച്ചർ നമ്മൾ പറയുമ്പോൾ ടഫ് എന്നുള്ളതാണ് പറയുക. അപ്പൊ ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതേ രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ പല ആളുകളോടും ആവശ്യപ്പെടും ഓരോ സബ്ജക്റ്റുകളിൽ നിന്ന്. എന്നിട്ട് ഇന്ന് ഓരോന്ന് തെരഞ്ഞെടുത്തിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ ആ രീതിയിൽ വരുമ്പോൾ ചോദ്യ പേപ്പർ ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നില്ലെങ്കിൽ ഈസി ആയിട്ട് മാറാം, അതല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ലെവൽ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ വരുന്നു. അപ്പോ ഉദ്യോഗാർത്ഥി അത്യാവശ്യം നന്നായിട്ട് പഠിച്ച ഒരു ഉദ്യോഗാർത്ഥികളോട് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ലാത്തൊരു പേപ്പറാണ് എന്ന് പറയും അവര്. അല്ലെങ്കിൽ ആ വലിയ അങ്ങോട്ട് ടഫും അല്ല എന്നാ അത്ര ഈസി അല്ല, അപ്പൊ ഒരു മോഡറേറ്റ് ആണ്. ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഭാഗം ടഫായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നേച്ചർ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ടഫാണ്, ആ പറയുന്ന മാത്സ് ഒന്നും തൊടാൻ അത്യാവശ്യം ഒരു പതിനഞ്ച് മാർക്കിൽ ഒരു എട്ടോ ഒമ്പതും എണ്ണൊക്കെ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, അല്ലെങ്കിൽ സയൻസിന്റെ ഭാഗം എത്തിയപ്പോഴേക്കും ഇരുപത്തി ആറ് മാർക്കിൽ ഈ പറയുന്ന രീതിയിൽ അത്ര അധികമൊന്നും ചില ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ ടഫായിരുന്നു. അപ്പൊ മൊത്തത്തിൽ ആ പരീക്ഷ ടഫായി പോകും. ആ രീതിയിലുള്ള സാധ്യതകളുണ്ട്. പിന്നെ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ എത്ര എണ്ണം ഉൾപ്പെടുന്നു, ഓരോ മേഖലയിൽ നിന്നും എത്ര എണ്ണം ഉൾപ്പെടുന്നു എന്നുള്ളതിനനുസരിച്ച് അതിന്റെ കോംപ്ലക്സിറ്റി കൂടാം. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇനി കുറച്ച് പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമുക്ക് കൃത്യമായ ഒരു സിലബസ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ഒരു സാധ്യത പി എസ് സിയിൽ എപ്പോഴും ഉണ്ട്. അത് പി എസ് സി തന്നെ പറയുന്നുണ്ട്, നമുക്ക് ആ തരുന്ന സിലബസിൽ കൃത്യമായിട്ട് അവസാനം പറയുന്നുണ്ട്, ഈ പറയുന്ന ഭാഗങ്ങൾക്ക് പുറമെ ഈ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന എന്തും ചോദിക്കാം എന്നുള്ളത് പി എസ് സി പറയുന്നത് കൊണ്ട് നമുക്കതിനെ ചോദ്യം ചെയ്യാനും പറ്റില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കി വെക്കണം. സിലബസ് ഔട്ട് ചെയ്തിട്ടുണ്ട്, ഔട്ട് ഓഫ് സിലബസ് വന്നു കഴിഞ്ഞാൽ പത്താം ക്ലാസ് നിലവാരത്തിലുള്ളത് എന്തും ചോദിക്കാം എന്നുള്ളത് പി എസ് സി അതിന്റെ അടിയിൽ നോട്ടായിട്ട് അടിക്കുറിപ്പായിട്ട് എഴുതുന്നുണ്ട്. അപ്പൊ ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കണം. അത് എന്ത് ചോദിക്കാം എങ്ങനെ ചോദിക്കാം എന്നുള്ളത് നമ്മൾ പറയാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ സിലബസ് കൃത്യമായി പ്രിപ്പയർ ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള കാര്യം എന്നുള്ളത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തന്നിട്ടുള്ള സിലബസ്. പിന്നെ ചില കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, P S C syllabus prepare ചെയ്തപ്പോൾ അത് ഒരു തട്ടിക്കൂട്ടിയ മാതിരിയാണ്. അപ്പൊ അതിന്റെ റേഡിയസ് ഒന്ന് കൂട്ടേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ മാത്രം അങ്ങനെ പഠിച്ചു വെക്കുക. അതല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം ആലോചിക്കുക, ഇപ്പൊ ലോക യുദ്ധങ്ങൾ പഠിക്കണോ, അല്ലെങ്കിൽ ഇപ്പോ ഈ പറയുന്ന രീതിയിൽ റഷ്യൻ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, അതൊന്നും നമ്മളെ സിലബസിൽ പഠിക്കേണ്ട കാര്യമില്ല, നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ അതിന് വേണമെങ്കിൽ ചോദ്യം ചോദിക്കാം, അപ്പൊ നമുക്ക് അറിയാമെന്നെങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാം. അല്ലാതെ ഇപ്പൊ നമുക്ക് ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും പഠിച്ചു വെച്ച് ഈ സിലബസ് തന്നെ തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിന് അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഔട്ട് ഓഫ് സിലബസ് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതകൾ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് വന്നാൽ പതറി പോവാതിരിക്കുക, അറിയാവുന്ന കാര്യമാണെങ്കിൽ മാത്രം എഴുതുക, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ അങ്ങ് വിസ്മരിക്കുക, സ്കിപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മളെ മുമ്പിലുള്ളൂ. അപ്പോ നിങ്ങൾ ആലോചിക്കണം, ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത നമുക്ക് ഒരു കാരണവശാലും തള്ളിക്കളയാൻ പറ്റില്ല. വരാം, പക്ഷെ അത് പഠിക്കണമെന്ന് ചോദിച്ചാൽ പഠിക്കണ്ട. നമ്മൾ സിലബസ് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ ചില കാര്യങ്ങളുടെ ഒരു ആരം മാത്രം കൂട്ടി പഠിച്ചാൽ മതി. അതല്ലാതെ നമ്മൾ ഇതിനി ഇനിയും ഇനിയും ചില കാര്യങ്ങൾ ചില ആൾക്കാർ ചോദിക്കും, പതിനൊന്നിലെയും പന്ത്രണ്ടിലെയും കാര്യങ്ങളൊക്കെ പഠിക്കണോ? അങ്ങനെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരിക്കലും തീരില്ല. അപ്പോ ആ രീതിയിൽ ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. പിന്നെ കൃത്യമായ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ഇപ്പൊ പി എസ് സി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എൻ സി എ പരീക്ഷകളിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ഏതാണ്ട് ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം സയൻസിൽ നിന്ന് ഇരുപത്തി ആറ് മാർക്ക്, മാത്സിൽ നിന്നും പതിനഞ്ച്, പത്ത് മാർക്ക് മലയാളം, പത്ത് മാർക്ക് ഈ പറയുന്ന രീതിയിൽ ഇംഗ്ലീഷ്, അങ്ങനെ കൃത്യമായ ഒരു സംവിധാനം പറയുന്നുണ്ട്. ഇപ്പൊ പത്തൊൻപത് മാർക്കാണ് നമുക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, ഈ പറയുന്ന രീതിയിൽ പൊളിറ്റി കാര്യങ്ങളെല്ലാം. ഇപ്പൊ ഈ അതിൽ തന്നെ ഒരു പ്രശ്നം വരും. അപ്പൊ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വേണമെങ്കിൽ കുറച്ച് ചേഞ്ച് ഒക്കെ വരാം. ഈ പറയുന്ന രീതിയിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ കുറച്ച് ചേഞ്ചുകളൊക്കെ വരാം. ഇപ്പൊ ഇംഗ്ലീഷും മാത്സിലും കാര്യങ്ങളൊന്നും അത്ര വരില്ല. ഇപ്പൊ സയൻസിൽ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കൂടിയിട്ട് ഇത്ര മാർക്ക് എന്ന് പറയുന്നത് അത് ചിലപ്പോൾ കുറച്ച് വ്യത്യാസങ്ങൾ വരാം. മാത്സ് ഒക്കെ പതിനഞ്ച് പതിനഞ്ച് അങ്ങനെ തന്നെ കിട്ടാനുള്ള സാധ്യതകൾ തന്നെയാണ് കൂടുതലുള്ളത്. പത്ത് മാർക്ക് ഈ രീതിയിൽ വരാം. ഈ പത്തൊമ്പത് മാർക്ക് പറയുന്നതിൽ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ് ഒക്കെ പറയുന്നതിൽ ചിലപ്പോൾ നവോത്ഥാനത്തിന്റെ ചോദ്യങ്ങൾ കൂടുതൽ വരാം. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം യു പി പരീക്ഷ ഉണ്ടായ സമയത്ത് കേരള റിനൈസൻസിനെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങളായിരുന്നു. അപ്പോ ആ രീതിയിൽ നമുക്ക് മൊത്തത്തിൽ തന്നെ നോക്കുമ്പോൾ ചിലപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഈ പറയുന്ന രീതിയിൽ വേരി ചെയ്ത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇതിന്റെ ഉൾക്കളികളിൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇരുപത്തി ആറ് മാർക്കിന് സയൻസിലും ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലും കൃത്യമായ പ്രൊപ്പോർഷൻ പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഈ പത്തൊമ്പത് മാർക്ക് ചോദ്യങ്ങളിൽ വേണമെങ്കിൽ കേരള നവോത്ഥാനത്തിന് ഒരു മുൻതൂക്കം ഉണ്ടാവാം, ആ നവോത്ഥാനത്തിന്റെ ചോദ്യങ്ങൾ കൂടുതൽ വരാം, അല്ലെങ്കിൽ കേരള ചരിത്രത്തിന്റെ ചോദ്യങ്ങൾ കൂടുതൽ വരാം. എക്കണോമിക്സിന്റെ ചോദ്യങ്ങൾ ചിലപ്പോൾ ഒന്നും വന്നുകൊള്ളാൻ തന്നെ ഇല്ല, ജോഗ്രഫീന്റെ ചോദ്യങ്ങൾ ചിലപ്പോൾ ഒന്നും വന്നോളാൻ തന്നെ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ജോഗ്രഫി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ കീപ്പ് ചെയ്ത് പോവാനാണ് ഇത്തവണത്തെ സാധ്യത. അതും വേരി ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അങ്ങനെയും ഉണ്ടായ ചരിത്രങ്ങളുണ്ട്. പക്ഷെ അത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് ഗൗരവപരമായി ഒരുപാട് ലക്ഷക്കണക്കിന് പരീക്ഷകൾ എഴുതുന്നുണ്ട്. ഈ പറയുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ പറഞ്ഞ് അതിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നാൽ അത് വ്യാപകമായി ചോദ്യം ചെയ്യപ്പെടും. മറ്റത് പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഈ പത്തൊമ്പത് മാർക്കില് പത്ത് മാർക്ക് ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒൻപത് മാർക്കേ ബാക്കി എല്ലാം കൂട്ടി വന്നിട്ടുള്ളൂ. നമുക്കൊന്നും കംപ്ലൈന്റ് ചെയ്യാനും യാതൊരു വഴിയില്ല. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരാമെന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ any of the part may be difficult. ചിലപ്പോ കെമിസ്ട്രി, ഇപ്പൊ നമുക്ക് എൻ സി എ ചോദ്യ പേപ്പറൊക്കെ വന്നപ്പോ കെമിസ്ട്രി ഒക്കെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പതിനൊന്നും പന്ത്രണ്ടാം ക്ലാസ് ലെവലുള്ള കാര്യങ്ങളായിരുന്നു. അതൊന്നും നമുക്ക് പഠിച്ചു പോകാനേ പറ്റില്ല. കാരണം ഒരു സോഷ്യൽ സയൻസോ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് സയൻസ് ഉപേക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എങ്ങനെ ഈ പതിനൊന്നാം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഒക്കെ സയൻസ് പഠിക്കാൻ പറ്റുക? നെവർ. അപ്പൊ അങ്ങനെ വന്നാൽ നമുക്ക് അത് ആ ഒരു സബ്ജക്റ്റിൽ സ്പെഷ്യലൈസ് ചെയ്തവന് മാത്രമാണ് അതിന്റെ ഒരു മുൻതൂക്കം കിട്ടുന്നത്. അവർക്ക് തന്നെ മുഴുവൻ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ചിലപ്പോൾ മാത്സ് ഡിഫിക്കൽട്ട് ആവാം, ഫിസിക്സ് ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആവാം, അല്ലെങ്കിൽ മലയാളം ചിലപ്പോൾ നല്ല കട്ടിയുള്ള ചോദ്യങ്ങൾ വരാം, ഇംഗ്ലീഷ് ചിലപ്പോൾ കട്ടിയുള്ള ഒരു ഭാഗം വരാം. ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു പൂൾ ഓഫ് ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത് ആ അത് സൃഷ്ടിച്ച ആള് അത്യാവശ്യം ടഫ് ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ അത് ഈ പറയുന്ന രീതിയിൽ ആ ഒരു പാർട്ട് നമുക്ക് എന്തായി വരാം, ഡിഫിക്കൽട്ട് ആയിട്ട് വരാം. അപ്പൊ അത് കാണുമ്പോഴും പതറിപ്പോരുത്. നമുക്ക് അതിൽ അറിയാവുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക, ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്യുക, അത്ര മാത്രമേ നമുക്കുള്ള ഓപ്ഷൻ ഉള്ളൂ. പിന്നെ മാത്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പല പി എസ് സി പരീക്ഷകളിലും വന്നൊരു കാര്യമാണ്, ചില ക്വസ്റ്റ്യൻസിന് രണ്ടോ മൂന്നോ, ഇപ്പൊ പതിനഞ്ച് ചോദ്യത്തില് രണ്ടോ മൂന്നോ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാവില്ല. നമ്മൾ ഇങ്ങനെ ഇരുന്ന് സോൾവ് ചെയ്യും, കിട്ടുന്നില്ല, ആൻസർ കിട്ടുന്നില്ല, ഓപ്ഷനിലുള്ള നാല് ആൻസർ ആയിട്ട് മാച്ച് ചെയ്യുന്നില്ല, നമുക്ക് ആൻസർ കിട്ടുന്നില്ല. അപ്പൊ കുറെ സമയം അങ്ങനെ പോവും. അത് ആർക്കാണ് പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മാത്സ് അല്ലെങ്കിൽ ഫിസിക്സ് സയൻസ് ഒക്കെ കഴിഞ്ഞ് മാത്സ് നല്ല ഈ പറയുന്ന രീതിയിൽ മാത്സിൽ നല്ല കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ആദ്യം തന്നെ മാത്സ് അങ്ങ് പൊട്ടിച്ച് എഴുതാൻ തുടങ്ങും. അപ്പൊ ഈ പറയുന്ന രീതിയിൽ ഒരു മൂന്നെണ്ണം ചോദ്യത്തിന് ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ അവരുടെ പരീക്ഷ അന്ന് തീർന്നു. കാരണം അവരുടെ സമയം കുറെ അങ്ങനെ അങ്ങ് പോവും. പിന്നെ ബാക്കിയുള്ള രീതിയിൽ ആ കോൺ നമുക്ക് ഒരു പരീക്ഷ എഴുതുമ്പോൾ കോൺഫിഡൻസ് ലെവൽ കൃത്യമായി നമ്മുടെ മുമ്പിൽ ആ ചോർന്നു പോവാതെ പരീക്ഷ എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ പറയുന്ന സെനാരിയോയിൽ എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ചോരും. അത് ചോർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള എഴുതുന്നതെല്ലാം ആ ഒരു രീതിയിലേക്കായി മാറും. മൊത്തത്തിലുള്ള നമ്മുടെ പ്രകടനം മോശമാവും. അതിനുള്ള കാരണങ്ങളാണ് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് ഒരു രണ്ടോ മൂന്നെണ്ണം കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ പോവും. അപ്പൊ മക്കളെ അതൊന്നും നോക്കണ്ട, അത് വന്നു ആ മൂന്നെണ്ണം മാറ്റി നിർത്താ, അറിയില്ലെങ്കിൽ അത് എഴുതണ്ട. മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വലിയൊരു പ്രശ്നം കോൺഫിഡൻസ് ലെവൽ വരില്ല. എന്നിരുന്നാലും ഒരു ഭാഗം കുറേ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു ഭാഗം ഡിഫിക്കൽട്ട് ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ഭാഗത്തിനെ സംബന്ധിച്ച് ആ ഒരു ഭാഗം ഡിഫിക്കൽട്ട് ആണ്, അവിടെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾക്ക് മാത്രം എഴുതി വെച്ച് ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കാണുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്നിട്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം തൽക്കാലം വിട്ടിട്ട് നമ്മൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്നുണ്ടെങ്കിൽ അത് പോയി എഴുതുക. അങ്ങനെയൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ പരീക്ഷയിൽ ഒരുപാട് സ്വിച്ചിങ്സ് ഒക്കെ നടത്തേണ്ടി വരും ചിലപ്പോൾ. അപ്പോ ഈ മാത്സ് ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടോ മൂന്നോ ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ പി എസ് സി മനഃപൂർവ്വം ആൻസർ ഇടില്ല. അപ്പൊ അന്ന് മാത്സ് പൊട്ടിച്ച് ആദ്യം തന്നെ മാത്സ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇവരിതിങ്ങനെ ചെയ്തുകൊണ്ട് സമയം പോയിക്കൊണ്ടിരിക്കും, രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അറ്റൻഡ് ചെയ്യും, പക്ഷെ ആൻസർ കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യും, അയ്യോ എനിക്ക് ഈസി ആയിട്ടുള്ള സാധനം തന്നെ ഈ പറയുന്ന രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായി തീർന്നു. ആ പരീക്ഷ മുഴുവൻ അവരുടെ രീതിയിൽ കൊളാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കോൺഫിഡൻസ് ലെവൽ ഒരു പരീക്ഷ എഴുതുമ്പോൾ കോൺഫിഡൻസ് ലെവൽ കൃത്യമായി കീപ്പ് ചെയ്ത് പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറഞ്ഞു, എത്ര നിങ്ങൾ പഠിച്ചു, എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ആ ഒന്നര മണിക്കൂർ കോൺഫിഡൻസ് ലെവലോട് കൂടി കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിൽ ഈ പറയുന്ന രീതിയിലുള്ള ഘടകങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് ഞാൻ മുൻകൂട്ടി പറയാണ്. വരാം, വരാതിരിക്കാം. വന്നാൽ ഒരിക്കലും പതറിപ്പോകരുത്, ധൈര്യമായി പിടിച്ചു നിൽക്കുക. ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം ആൻസർ ചെയ്യുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ചോരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ടുള്ള ഭാഗം എഴുതിയതിന് ശേഷം വീണ്ടും അവിടേക്ക് വരാം. ആ രീതിയിലുള്ള സ്വിച്ചിങ്സ് ചെയ്യാം. അപ്പൊ കോൺഫിഡൻസ് ലെവൽ പോവാതെ പരീക്ഷ മുഴുവൻ എഴുതി തീർത്ത് നമുക്ക് അറിയാവുന്നതിന് ആ ക്വസ്റ്റ്യൻസ് മുഴുവൻ അറ്റൻഡ് ചെയ്ത് അത് കൃത്യമായി എഴുതി പോരാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ രീതിയിൽ ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ അത് എഴുതണ്ട. ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിൽ വളരെ ടഫായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആൻസർ ചെയ്യാൻ നമുക്കുള്ള കൊണ്ട് പറ്റില്ല. പിന്നെ ഈ മാത്സിന്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പരീക്ഷ എഴുതുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളതിന് അതേ അത്രത്തോളം കാര്യങ്ങൾ തന്നെയാണ് ഈ ഒന്നര മണിക്കൂർ നമ്മൾ അതിജീവിക്കുക എന്നുള്ളത്. ആ ഒരു സമയം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സ് വളരെ ക്ലിയർ ആയിരിക്കണം. ഒരു രീതിയിലുള്ള കാർമേഘങ്ങളും പാടില്ല. വ്യക്തമായ രീതിയിൽ പേപ്പർ നോക്കി കണ്ട് നമ്മൾ ഈ രീതിയിൽ പരീക്ഷ എഴുതണം. അപ്പൊ ഒരു പരീക്ഷ പരീക്ഷണമാവാൻ ഈ രീതിയിലുള്ള ചാൻസുകൾ ഉണ്ട്. ആ പരീക്ഷണങ്ങൾ ഉണ്ടാവാനും ഇടയുണ്ട്. അപ്പൊ അത് കണ്ടൊരിക്കലും പതറി പോവരുത് എന്നുള്ളത് ഞാൻ പറയണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇനിയും മുന്നോട്ട് വരുന്നതാണ്. അപ്പൊ ഇതിനോട് കൂടി തന്നെ നമ്മളുടെ ക്രാഷ് ബാച്ചുകൾ ഇപ്പോ അനൗൺസ് ചെയ്തതിനൊക്കെ നമുക്ക് വളരെ രീതിയിൽ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ പഠിത്തം സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം എഴുതി കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാർ വീണ്ടും പഠിക്കാൻ സന്നദ്ധത വരുന്നുണ്ട്. പണ്ട് പഠിച്ച് നിർത്തിയ ആൾക്കാർ ഒന്നുകൂടി ശ്രമിക്കാൻ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഈ പറയുന്ന രീതിയിൽ ഒന്ന് ഒരു കൈ നോക്കാം എന്നുള്ള രീതിയിൽ ഒരുപാട് നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് ഒരു ക്രാഷ് ബാച്ചും കൂടി അനൗൺസ് ചെയ്യാണ്. ക്രാഷ് ബാച്ച് തുടങ്ങുന്നത് മെയ് മൂന്നാം തീയതിയാണ്. ഫീസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് ഓപ്ഷൻ ഉണ്ട്. കോഴ്സ് മാത്രമേ വേണ്ടൂ വെച്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. പിന്നെ നിങ്ങൾക്ക് അറിയാം, prepscale ഇത്തവണ സൈക്കോളജിക്ക് വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. കാരണം നമുക്കറിയാം സൈക്കോളജിയിലെ ചോദ്യങ്ങളുടെ അനുപാതം ഇരുപത് മാർക്കുണ്ട്. പിന്നെ ബോധനശാസ്ത്രം കൂട്ടുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്കോളം ചോദ്യങ്ങൾ വരാമെന്നുള്ളത് കൊണ്ട് സൈക്കോളജിക്ക് വേണ്ടി prepscale ഒരു നല്ലൊരു ബുക്ക്, അത് പിന്നെ ഒരുപാട് മറ്റുള്ള റാങ്ക് ഫയലുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനും കളർ കോഡിങ്ങും നമുക്ക് നമ്മളുടേതായ നോട്ട് എഴുതാനുള്ള ഒരു ആക്റ്റീവ് സ്പേസും അങ്ങനെ ഒരുപാട് പ്രത്യേകതകളോട് സൃഷ്ടിച്ച ഒരു റാങ്ക് ഫയൽ അടക്കമാണ് നിങ്ങൾ കോഴ്സ് വാങ്ങിക്കുന്നതെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും, അതല്ല കോഴ്സ് മാത്രമാണ് വാങ്ങിക്കുന്നതെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മെയ് മൂന്നാം തീയതിയാണ് ബാച്ച് ഓപ്പൺ ചെയ്യുന്നത്. ഈ ബാച്ചിലും ഈ പറയുന്ന രീതിയിൽ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സമയം ആണുള്ളത്. അതുകൊണ്ട് വളരെയധികം കാര്യങ്ങൾ ഇതിലുണ്ടായിരിക്കും. സിലബസ് മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഈ കോഴ്സിന്റെ ഭാഗമാവുന്നതോടുകൂടി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളിപ്പോ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകളൊന്ന് ഈ പറയുന്ന രീതിയിൽ അവിടെ പല ക്ലാസ്സുകളും മോശമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിലേക്ക് വരാം. കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കിയിട്ട് ഈ പറയുന്ന രീതിയിൽ പഠിക്കാം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ എവിടെയും കൊടുക്കും. ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ആ ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ദിവസം പഠിക്കേണ്ട ക്ലാസ് പാഠഭാഗങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞുതരും. ആ റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ശേഖരത്തിൽ പോയി അത് കാണുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നോട്ട്സ് തരും. ഈ നോട്ട് എഴുതാനൊന്നും നമുക്ക് സമയമില്ല. പി ഡി എഫ് ആയി പ്രിന്റബിൾ പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നോട്ടുകൾ തരും. ഡെയിലി നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കുകളെ സംബന്ധിച്ചുള്ള എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. വീക്കിലി ഒരു ആഴ്ച കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആഴ്ച പഠിച്ച ആ കാര്യങ്ങളെല്ലാം സംക്രമിച്ചുകൊണ്ട് വീക്കിലി റിവിഷൻ ഉണ്ടാവും. മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. മുപ്പത് മോഡൽ എക്സാമിനേഷനെങ്കിലും നമ്മൾ എഴുതണം. അപ്പൊ മുപ്പതെണ്ണം എന്തായാലും നമ്മൾ തരും. പ്രീവിയസ് എക്സാമിനേഷൻ ഈ പറയുന്ന രീതിയിൽ മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ L P S T U P S T ഉണ്ടാവും. ഇതിനെല്ലാം റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു, എത്ര ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് വന്നു, ആ പരീക്ഷയിൽ ഒരു ആവറേജ് പെർഫോമറും ഒരു ടോപ്പറുമായിട്ടുള്ള താരതമ്യം, ഇങ്ങനെ എല്ലാ രീതിയിലും വരുന്ന ഒരു കോഴ്സാണ് നമ്മൾ ഈ ഒരു ക്രാഷ് ബാച്ച് ആയിട്ട് മെയ് മൂന്നാം തീയതി തുടങ്ങുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഫീ. ഇനി നിങ്ങൾക്ക് സൈക്കോളജി റാങ്ക് ഫയൽ സഹിതമാണ് കോഴ്സ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും നിങ്ങൾക്ക് കോഴ്സ് സ്വന്തമാക്കാം. അപ്പൊ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാം. അപ്പൊ ഈ പറയുന്ന വീഡിയോ എന്ന് പറയുന്നത് പരീക്ഷ എന്ന് പറയുന്ന സംവിധാനത്തിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്കൊന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇതിന്റെ ഉദ്ദേശം. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.